ഇപ്പോൾ അഹമ്മദ് നഗർ, അഹമ്മദ് നഗറാണ് ഇപ്പം നടന്നത്. അങ്ങനെ അഹമ്മദ് നഗർ എത്തി. ഇനി ഇവിടുന്ന് കല്യാൺ, കല്യാൺ വഴി സോലാപൂർ, സോലാപൂർ ചെല്ലണം. ഇവിടുന്ന് ഡോറിന്റെ ഡീവിയേഷൻ വരും. രണ്ട് വര ഞെക്കിയാൽ മതി, അന്നേരം പൗസായി. പറ, ഇത് എന്താ സ്ഥലം?
ഞാൻ പറയുന്നില്ല.
ഏ എന്താ രസമല്ലേ?
അടിപൊളി, സൂപ്പർ.
അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങള് സൂറത്തിൽ നിന്ന് വണ്ടി എടുത്തു നേരെ ആന്ധ്ര അനന്തപൂരിലേക്കാണ്. അപ്പം രാത്രി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, രാത്രി ലേറ്റ് ആയിട്ടാണല്ലോ വണ്ടി എടുത്തത്. അത് മാത്രമല്ല ലോഡും കയറ്റി വന്നപ്പം താമസിച്ചു പോയി, നമുക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത് സിർത്തി സിർത്തിയിലേക്കാണ്. സിർത്തിയിലേക്ക്
ഈ വഴി
സൂറത്തിൽ നിന്ന് സിർത്തി വഴി സോളാപൂരെത്തി. അവിടുന്ന് ചിത്രദുർഗ വഴി ആന്ധ്രയ്ക്ക് പോകും. അപ്പം പോകുന്ന വഴിയാണ്, വഴിയിലെ കാഴ്ചകളൊക്കെയാണ് കാണിക്കുന്നത്. റോഡൊക്കെ വലിയ ഒന്നും പറയാനില്ല, എന്നാൽ ആവറേജ് കൊള്ളാം. ഇടഭാഗങ്ങളിലെല്ലാം ഇങ്ങനെ പണി ഇങ്ങനെ പണിത് കിടക്കുന്നു, ബാക്കി ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ചെറിയ റോഡാണ്, ഡബിൾ ലൈൻ വഴിയാണ്. വഴിയെല്ലാം പണിതുകൊണ്ടിരിക്കുന്നു, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അതൊക്കെയാണേലും സൈഡിലെ കാഴ്ചകൾ അടിപൊളിയാണ്. അതുകൊണ്ട് കോ ഇല്ലില്ല, കോട കയറി നിൽക്കുന്നുണ്ടോ? എന്താ രസം, മല മൂടി നിൽക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ കൃഷി, ഇപ്പുറത്തെ സൈഡിലാണ് കൃഷി ബഹളം ഇതുണ്ട്. രണ്ട് സൈഡും കോട കയറി നല്ല അടിപൊളിയായിട്ട് നിൽക്കുക. എന്താ പറയാ കാഴ്ച അണ്ട ഒന്നും കാണാൻ പറ്റില്ലേ? നോക്കിക്കേ, ഈ സൈഡ് ഏ വഴി പോവാം. ഇവിടെ ചെറിയൊരു നടപ്പാലമാണ്, നടപ്പാലം, മേൽപ്പാലം ടോളിനുള്ളതാണ്. പക്ഷെ ടോള് തുടങ്ങിയിട്ടില്ല. കാഴ്ചക്കൊന്നും ഒരു ഇതുമില്ല കേട്ടോ. കൺകുളിർക്കെ കാണാൻ പറ്റും. കോട കണ്ടോ? കോട വലിയൊരു മലയാ, മുഴുവൻ ഇങ്ങനെ കോട നിറഞ്ഞ് രക്ഷയില്ല. അത് ഊട്ടി കൊടൈക്കനാൽ പോയാ എങ്ങനെ ഇരിക്കുവോ അതുപോലെ തന്നെ നല്ല തണുപ്പാ. രക്ഷയില്ല. അതിൻ്റെ കൂടെ നല്ല കാറ്റുമുണ്ട്. നോക്കിയേ, ഫ്രണ്ടിലേക്ക് നോക്കിയാൽ ഇങ്ങനെ കിടക്കും. ഡബിൾ ലൈൻ റോഡ്, കോൺക്രീറ്റ് റോഡാണ്, കുഴപ്പമില്ല. ഓ ശരി, കുറച്ചേരം കാഴ്ചയൊക്കെ കാണുക.
വണ്ടി ഇങ്ങനെ.
ഞങ്ങളങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇനിയിപ്പം നാളെ, ഇന്ന് രാത്രി എത്തുമായിരിക്കും അല്ലേ? തൊള്ളായിരം കിലോമീറ്റർ.
ആ,
നാളെ രാവിലത്തേന് അവിടെ എത്താന്നുള്ള കണക്കൂട്ടൽ പോകുന്നു. അത്
എന്താ മങ്ങിക്കണ്?
ഇത് ഒരു ഉച്ചയൊക്കെ അല്ലേ?
ഉം.
ഉച്ചയ്ക്കൊന്നും വന്നു കഴിഞ്ഞാൽ ഈ ഒരു സുഖം കിട്ടില്ല.
സുഖമില്ല.
രാത്രിയിൽ ആ ഈ സമയത്ത് വരണം, രസം.
എന്താല്ലേ കുന്നും പുല്ലും കോടമഞ്ഞിടാമേ കാരണങ്ങളിൽ. എവിടെ ചെന്നാലും ഇങ്ങനത്തെ കാഴ്ച കാണാം. അതെന്ത് കൃഷിയാ അത്? കഞ്ചാവല്ലോ?
അത് തുമ്പപ്പൂ പോലെ ഉണ്ടല്ലേ?
ആ, തൊമര വല്ലതാണോ? തൊമരപ്പയർ.
തുമ്പട പോലെ ഉണ്ട്.
ആ,
ചെറുപയറോ അങ്ങനെ വല്ലതൊക്കെയാണോന്ന് അറിയില്ല.
ഓരോരുത്തരും ആയിരിക്കും. ഇങ്ങോട്ട് കരിമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുന്തിരി ആ സൈഡ്. എന്താ അല്ലേ കുന്നുണ്ടോ? നമ്മളീ ഇംഗ്ലീഷ് സിനിമയിൽ കാണുന്ന കൂട്ടെ മലകൾ
അതാ അടുത്തതാ.
ആ ഉരുണ്ടേ കൂർത്തിരിക്കുന്നത്. അങ്ങനെ അവിടെ
ജെല്ലികളുള്ള വഴിയാണല്ലോ വീതി കുറഞ്ഞ ഇതുപോലത്തെ റോഡോ.
എവിടെയാ?
ആ മറ്റേ വഴി അവര് പറഞ്ഞ പത്തേ സ്ഥലം.
ആ ഹാ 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 ആ അത് ഇതുപോലെ തന്നെയായിരിക്കും.
അത് നമ്പർ പറയണേ നോക്കി പറയണേ.
ആ
ആദ്യം പറയണേ ബസ്സിൽ പോണെന്ന് പറഞ്ഞാൽ കയറി പോത്ത്.
ആ
അടിക്കണ്ട.
ഏ
വണ്ടി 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 ബൈക്ക്.
നല്ല കോടമഞ്ഞും ഇതാ സൈഡൊന്നെടുത്ത് നല്ല കോടമഞ്ഞ്. അല്ലേ?
നായിക.
കോടമഞ്ഞിൽ പുതച്ചു കിടക്കുന്ന മലനിരകൾ.
Oh, wow.
വാ, വേനൽക്കാലത്ത് വന്ന ഇതെല്ലാം ഒരുമാതിരി മറ്റേ ഉണങ്ങി
Wow, like a wow.
വീഡിയോ അങ്ങനെ അങ്ങോട്ട് ഇതാവുന്നില്ല.
ഏ
വീഡിയോയിലേ മലയുടെ ഭംഗി കിട്ടുന്നില്ല.
രണ്ടേലോട്ടിട്ട്
ആ
കിട്ടി.
അപ്പൊ അതാണ് കറക്റ്റ്. അയ്യോ,
ഇത് ഫ്രണ്ടിലെടുത്ത് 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 ഇതാണ് നമ്മുടെ കണ്ടോ പിരിക്കാൻ നിൽക്കുന്നതാണ് വണ്ടിക്കാരുടെ അടുത്ത്. വണ്ടിക്കാരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ പ്രത്യേക.
ആ മനസ്സിലായി. നോക്കിക്കൂടി അങ്ങോട്ട്.
അത് ഇതെന്നാ, ഇത് ആണുങ്ങളാണ്. ഇത് ആണുങ്ങൾ വേഷം കെട്ടി നിൽക്കുന്നത്.
അപ്പുറത്തുണ്ട്
ആണുങ്ങൾ വേഷം കെട്ടി നിൽക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
കുറച്ച് റോഡ് കാഴ്ചയും കാണാം.
ഏ അതെ, അവിടെ നല്ല ട്രാഫിക് ആയി. നമ്മുടെ ആ ചെറിയ റോഡങ്ങ് മാറി ട്രാഫിക് ഉള്ള സമയം കൊണ്ട് നല്ല ആണല്ലേ നല്ലത്.
ഭയങ്കര സൗണ്ട് അത്.
അതിന് ഭയങ്കര സൗണ്ടാ, എന്നാലേ മാ
നിനക്ക് ഹോണടി കൂടുതലാ, വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും.
രസമല്ലേ.
ഭയങ്കര രസമാണ്. ആൾക്കാർ നമുക്ക് എളുപ്പം നിൽക്കും. രസം.
ഓ ആ കയറ്റി വിടേണ്ടടുത്ത് കയറ്റി വിടണം, അല്ലാത്തടത്ത് ചുമ്മാ തോന്നുന്നിടത്ത് കയറ്റി വിട്ടിട്ട് കാര്യമില്ല.
വണ്ടികൾ കറങ്ങി കറങ്ങി പോകുന്നുണ്ടോ?
ഇതാണല്ലേ പ്രകൃതിയുടെ ഒരു വികൃതി എന്ന് പറയുന്നത്. ആ അണ്ണാ കേറിക്കോട്ടണ്ണാ, കയറ്റി വിടില്ല അവനന്നേരം ഒന്നും കൂടെ.
സമയം കൊടുക്ക്.
ഗോദാവരിയുടെ തീരത്തൂടെയാണ് നമ്മൾ പോകുന്നത്. ഗോദാവരി കേട്ടോ കാണുന്നത്, ഗോദാവരി പോകുന്നത്.
മുംബൈ എക്സ്പ്രസ് വേ കേട്ടോ, എക്സ്പ്രസ് വേ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ഇത് പോകാം കാറിനാണ്, ലോറിക്ക് എൺപത് വരെ. ചുറ്റും നല്ല കൃഷിയാണ്. പ്രജിത്തേട്ടൻ കൂടെയുള്ള പ്രജിത്തേട്ടൻ കിടന്ന് ഉറക്കം. ഇത് രാത്രി മുഴുവൻ പുള്ളിയെ ഓടിച്ചു, ഇനിയിപ്പോൾ പകല് മുഴുവൻ ഞാൻ തകർക്കണം. നമ്മൾ പൊക്കോണ്ടിരിക്കുക. സമയം സമയം ഇപ്പോൾ ഒന്ന് ഒന്നേ മുക്കാലായി, ഒന്നേ മുക്കാലായി. ഇതിൽ ഓടിച്ചോണ്ടിരിക്കുന്നു. പോലീസുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇവിടെ കൊണ്ട് കട്ട് ചെയ്യും. വണ്ടി ഏതാണ്ട് മറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പോലീസുണ്ട്. നല്ലൊരു കയറ്റമാണ്, നല്ല കയറ്റമാണ്. ഒരു പത്ത് പത്ത് കിലോമീറ്റർ എടുത്ത ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു കയറ്റം, ഒരു രക്ഷയില്ല. ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് കയറണം. നല്ല കാഴ്ച കേട്ടോ. മുമ്പേ ട്രെയിൻ വരണമെന്ന് പറഞ്ഞപ്പോ ട്രെയിൻ വന്ന് ഒപ്പം പിടിക്കണമെന്നുണ്ട്. അത് അറുപതായാലും ഞാൻ നാപ്പതായാലും.
ആ നേരെ കറക്റ്റ്. ആ ഇത് ചെന്ന് നേരെ മുട്ടുന്നത് ആ ജംഗ്ഷനിലേക്കാ. ആ ആ വണ്ടി വണ്ടി വണ്ടി. ആ
കണ്ടോ, ആ ട്രെയിനിന്റെ ഒപ്പം പിടിക്കാൻ നോക്കിയത്. ഇവിടുത്താണ് ഇവിടുത്തെ അവസ്ഥ. നമ്മുടെ ട്രാക്കാണ്, പക്ഷെ എന്താ കാര്യം,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്താണ്? ആ മയില പെണ്ണുങ്ങളെ ചനക്കാനുണ്ട് ഞാൻ പറയും. ഹലോ. ആ.
എന്താ പോകുന്നത്, എത്ര ബോഗിയാന്ന്. എ സി ആണെന്നാ തോന്നുന്നു. എ സി അല്ല കേട്ടോ, അല്ലെങ്കിൽ എന്തോ വേറെ എന്തോ കൊണ്ട്. ഇത് മറ്റേ കാർഗോ ആണെന്ന് തോന്നുന്നു. കാർഗോ അല്ലല്ലോ, മിലിറ്ററിയുടെ വല്ലതും ആണോ? ഇപ്പോൾ അഹമ്മദ് നഗർ, അഹമ്മദ് നഗറാണ് ഇപ്പൊ നമ്മൾ. അങ്ങനെ അഹമ്മദ് നഗർ എത്തി. ഇനി ഇവിടുന്ന് കല്യാൺ, കല്യാൺ വഴി സോലാപൂർ, സോലാപൂര് ചെല്ലണം. ഇവിടുന്ന് ഡോറിന്റെ ഡീവിയേഷൻ വരും.
ആ ആ ആ.
ആ, ആണല്ലേ?
ഭയങ്കര വെള്ളമാണ്. ആ, വലിയ ഡാമാ.
ഞങ്ങള് ഹോസ്പേട്ട് എത്തി. സൂറത്തിൽ നിന്ന് ഹോസ്പേട്ട്. അപ്പൊ ആന്ധ്ര ക്യാമ്പ് ഞങ്ങൾ ദൂരിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു ഡാമുണ്ട്. ആ ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ പോവാ. ഫുഡ് ഓട്ടത്തിനിടെ ഫുഡ് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക
നീ ഇങ്ങനെ മാറി, ഇങ്ങനെ മാറി, വണ്ടി അടിക്കുന്ന നീ വീഡിയോ എടുക്കണ്ട. ഞാൻ വെറുതെ ഡീസലായിട്ട് കാര്യമില്ല. മാറി കൊടുക്കും.
കേട്ടോ, പോയിക്കൊണ്ടിരിക്കുവാണ്. ചെറിയൊരു ചുരമാണ്, അത് കയറി ഇനി വേണം പോകാൻ. അപ്പം ഞങ്ങളിന്നിവിടെ നിർത്തി ഫുഡൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. ഫുഡ് വെച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം കാണാൻ പറ്റില്ല, നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇത്ര നേരം രാത്രിയും പകലും ഓടിച്ച് ഇവിടം വരെ എത്തി. നമ്മുടെ ചുറ്റുവട്ടമുള്ള കാണിച്ചു തരാം. ഇതുണ്ടോ, ഇന്ന് മീൻകറിയാണ്. പ്രതീക്ഷേട്ടൻ അവിടെ ഇരുന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. ഇനി ചോറ് വെക്കണം. ഉണ്ട്, എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. മീൻകറി നല്ല തിളക്ക മീൻ, നല്ല കട്ട്ലേനെ കിട്ടി. അപ്പം അത് മേടിച്ച് അങ്ങ് കറി വെച്ച് ഞങ്ങൾ. നല്ല സൂപ്പർ മീനായിരുന്നു, ഫ്രഷ് മീനായിരുന്നു, കായ ഡാമിൽ നിന്ന് വരുന്ന മീനായിരുന്നു. ഏതായാലും ഞങ്ങൾ ഫുഡൊക്കെ വെച്ച് കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ പോകും. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ പ്രതീക്ഷേട്ടാ, അപ്പോൾ നമ്മൾ വെച്ചേക്കാം അല്ലേ?
ഓക്കേ.